19 വയസ്സുള്ളപ്പോഴാണ് അമല മുഖർജി എന്ന കൊൽക്കത്തക്കാരി സിനിമയിലേക്ക് വരുന്നത്. അഭിനേത്രിയാവുന്നതിന് മുൻപ് തന്നെ നല്ലൊരു ഭരതനാട്യ നർത്തകിയായി അറിയപ്പെട്ടിരുന്നു അമല. ഒരു ഫാഷൻ ഷോയ്ക്കിടെയാണ് തമിഴ് സംവിധായകൻ ടി രാജേന്ദ്രൻ അമലയെ കാണുന്നതും സിനിമയിലൊരു വേഷം നൽകുന്നതും. അങ്ങനെ അമലയുടെ കരിയർ തന്നെ വഴിമാറി. മൈഥിലി എന്നെ കാതലി എന്ന ആ സിനിമ സൂപ്പർ ഹിറ്റായി. പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായി പറന്നു നടന്ന് അഭിനയിക്കുകയായിരുന്നു ഒരു കാലത്ത് അമല. അതിനിടയിൽ 5 ബോളിവുഡ് സിനിമകളിലും അഭിനയിച്ചു. രജനീകാന്ത്, കമലഹാസൻ, വിജയകാന്ത്, പ്രഭു, ചിരഞ്ജീവി, nagarjuna, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ എല്ലാം നായികയായി. സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് 1992 akkineni നാഗാർജുനയുമായുള്ള നടിയുടെ വിവാഹം നടന്നത്. വിവാഹശേഷം അവർ സിനിമയിൽ നിന്നും പൂർണ്ണമായും അകന്നു. പിന്നീട് മകൻ അഖിൽ പിറന്നു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സിസിന്ദ്രി എന്ന സിനിമയിൽ അഖിൽ അഭിനയിച്ചു. ചിത്രം വൻ വിജയമായിരുന്നു. പിന്നീട് 2015 അഖിൽ എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ചു. വലിയ വിജയങ്ങൾ കരിയറിൽ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ അഖിൽ. അഖിലിൻ്റെ കരിയറിനു വേണ്ടി ശക്തമായ പദ്ധതികളാണ് നാഗാർജുനയും അമലയും ആവിഷ്കരിക്കുന്നത്. അമല ഒരു മൃഗസ്നേഹി കൂടിയാണ്. റെഡ് ക്രോസ് അംഗം കൂടിയാണ് താരം. അതുകൊണ്ട് തന്നെ നാഗാർജുനയുടെ വീട്ടിൽ ധാരാളം നായ്ക്കൾ അമലയുടെ സംരക്ഷണത്തിലുണ്ട്. അക്കൂട്ടത്തിലുള്ള ലാബ്രഡോർ എന്ന നായയോട് നാഗാർജുനയ്ക്ക് വളരെ ഇഷ്ടമാണ്. നാഗാർജുനയുമായി വളരെ അടുപ്പവും ലാബ്രഡോർ എന്ന നായ്ക്കുണ്ട്. വീട്ടിലെത്തിയാൽ nagarjuna ആദ്യം തിരക്കുന്നതും ഈ നായയെയാണ്. ഒരിക്കൽ അമല ലാബ്രഡോറിനെ പരിശീലനത്തിന് അയച്ചു. ഇക്കാര്യം നാഗാർജുനോട് പറഞ്ഞിരുന്നില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയ nagarjuna ലാബ്രഡോറിനെ അന്വേഷിച്ചു. എന്നാൽ കണ്ടില്ല. ശേഷം അമലയാണ് നായയെ ഒരു മാസത്തെ പരിശീലനത്തിന് അയച്ചുവെന്ന് നാഗാർജുനോട് പറഞ്ഞത്. ഇത് കേട്ട് കലിപൂണ്ട nagarjuna അമലയ്ക്ക് നേരെ ആക്രോശിച്ചു. എന്നോട് പറയാതെ എന്തിനാണ് ലാബ്രഡോറിനെ പരിശീലനത്തിന് അയച്ചതെന്ന് ചോദിച്ചാണ് കയർത്തത്. ഈ സംഭവത്തിന്റെ പേരിൽ 10 ദിവസത്തോളം nagarjuna അമലയോട് സംസാരിച്ചിട്ടില്ലത്രേ. ലാബ്രഡോറിനെ പരിശീലിപ്പിക്കേണ്ടത് എത്രത്തോളം ആവശ്യമുള്ള കാര്യമാണെന്ന് പിന്നീടാണ് nagarjuna മനസ്സിലാക്കിയത്. തുടർന്ന് അമലയോട് തന്റെ തെറ്റ് താരം സമ്മതിക്കുകയും ചെയ്തു. അമല തന്നെയാണ് ഈ കഥ ഒരിക്കൽ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. അതേസമയം മകൻ നാഗചൈതന്യയുടെയും ശോഭിത ദുലിപാലയുടെയും വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് nagarjuna. അടുത്തിടെ നാഗാർജുനയുടെ വസതിയിൽ വെച്ച് തന്നെയാണ് ഇരുവരുടെയും മോതിരം മാറ്റം നടന്നത്. നാഗചൈതന്യയുടെ രണ്ടാം വിവാഹമാണിത്. 2021 നടി സാമന്തയുമായിട്ടുള്ള വിവാഹം നാഗചൈതന്യ വേർപെടുത്തുന്നത്. നാഗചൈതന്യയും ശോഭിതയും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. ഇക്കഴിഞ്ഞ ജൂണിൽ ഒരു വൈൻ ടേസ്റ്റിംഗ് സെഷനിൽ നിന്നുള്ള ഇവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് ഇരുവരും അടുപ്പത്തിലാണെന്ന വാർത്തകളെത്താൻ തുടങ്ങിയത്.